തെരഞ്ഞെടുപ്പ് കാലം നുണകളുടെ കൂടി കാലമാണ്. ഇത്തവണ നട്ടാൽ കിളിർക്കാത്തൊരു നുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത് ആലത്തൂരിലെ സിറ്റിംഗ് MP ആയിട്ടുള്ള രമ്യ ഹരിദാസാണ്. രമ്യ ഹരിദാസ് മനോരമ ഓൺലൈനിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഒരു നട്ടാൽ കിളിർക്കാത്ത നുണ പറഞ്ഞിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, താൻ MP LADS ഫണ്ടിൽ അനുവദിച്ച് ലഭിച്ച 17 കോടി രൂപയിൽ മുഴുവൻ തുകയും ചിലവഴിച്ച ഒരു മാതൃകാ MP ആണെന്നാണ് രമ്യ ഹരിദാസിന്റെ അവകാശവാദം. എന്നാൽ രമ്യ ഹരിദാസ് മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. MP LADS ഫണ്ടിൽ ഏതൊക്കെ MP എത്രയൊക്കെ രൂപ ചെലവഴിച്ചു എന്ന് ആർക്കും ഏത് നിമിഷവും MP ലാഡ്സിന്റെ വെബ്സൈറ്റിൽ ലഭ്യമായ രേഖകൾ കൺമുന്നിലുണ്ട്. ആ രേഖകൾ പ്രകാരം നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ രമ്യ ഹരിദാസ് എന്ന MP പാഴാക്കി കളഞ്ഞത് 17 കോടി രൂപയിൽ 2 കോടി 22 ലക്ഷം രൂപയാണ്. ഇനി റിപ്പോർട്ടർ ചാനൽ നടത്തിയൊരു പഠനത്തിൽ കണ്ടെത്തിയത്, അവരുടെ വാർത്തയിൽ പറയുന്നത് രമ്യ ഹരിദാസ് 2 കോടി 46 ലക്ഷം രൂപ പാഴാക്കി കളഞ്ഞു എന്നാണ്. എന്ത് തന്നെയായാലും 2 കോടി 22 ലക്ഷം രൂപ രമ്യ ഹരിദാസ് എന്ന ആലത്തൂരിന്റെ സിറ്റിംഗ് MP കഴിഞ്ഞ തവണത്തെ 17 കോടി രൂപ MP LADS ഫണ്ടിൽ പാഴാക്കി കളഞ്ഞു എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിന്റെ MP LADS വെബ്സൈറ്റാണ്. എന്തായാലും ഇനി രമ്യ ഹരിദാസിന്റെ അവകാശവാദം താൻ ഫണ്ട് വിനിയോഗത്തിൽ അല്പം പിന്നോട്ട് പോയെങ്കിലും താൻ പാർലമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു മാതൃകാ MP ആണ് എന്നൊക്കെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് രമ്യ ഹരിദാസിന്റെ പാർലമെന്റിലെ പ്രകടനം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ശരാശരിയിലും താഴെ പ്രകടനം കാഴ്ചവെച്ച ഒരു MP മാത്രമാണ് രമ്യ ഹരിദാസ് എന്ന് നമുക്ക് വ്യക്തമാണ്. അതിൽ ഹാജർ നിലയുടെ കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ രമ്യ ഹരിദാസിന്റെ ഹാജർ വെറും 72%. ഹാജറിന്റെ കാര്യത്തിലെ സംസ്ഥാന ശരാശരി 83% ദേശീയ ശരാശരി 79% ഈ രണ്ട് ശരാശരികളെക്കാളും താഴെയുള്ളൊരു പ്രകടനം, അതായത് ഒരു മോശം പ്രകടനം തന്നെ ഹാജറിന്റെ കാര്യത്തിൽ കാഴ്ചവെച്ച MP ആണ് രമ്യ ഹരിദാസ്. ഇനി രമ്യ ഹരിദാസ് ഒരുപാട് ചർച്ചകളിൽ, ഡിബേറ്റുകളിൽ പങ്കെടുത്തോ എന്ന് ചോദിച്ചാൽ അതിനും ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. 5 വർഷത്തെ തന്റെ സഭാ കാലയളവ് കൊണ്ട് രമ്യ ഹരിദാസ് പങ്കെടുത്തത് വെറും 54 ഡിബേറ്റുകളിൽ മാത്രമാണ്. ഈ വിഷയത്തിലെ സംസ്ഥാന ശരാശരി എന്ന് പറയുന്നത് 78.5. ആരിഫിനെ പോലെ ഇടതുപക്ഷത്തിന്റെ ഏക MP 113 ചർച്ചകളിൽ പങ്കെടുത്തു എന്നിരിക്കെ ചർച്ചകളുടെ കാര്യത്തിലും ശരാശരിയേക്കാൾ താഴെയുള്ളൊരു പ്രകടനമാണ് രമ്യ ഹരിദാസ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി രമ്യ ഹരിദാസ് സ്വന്തമായി എന്തെങ്കിലും പ്രൈവറ്റ് ബില്ലുകൾ അവതരിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും ഇല്ല എന്നാണ് ഉത്തരം. ആരിഫിനെ പോലെയുള്ള MP മാർ ഒരു ബില്ലെങ്കിലും പ്രൈവറ്റ് ബില്ലെന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുള്ളപ്പോൾ ഒരു പ്രൈവറ്റ് ബില്ല് പോലും തൻ്റെ 5 വർഷത്തെ കാലയളവ് കൊണ്ട് അവതരിപ്പിക്കാൻ കഴിയാത്ത ഒരു MP ആണ് രമ്യ ഹരിദാസ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ രമ്യ ഹരിദാസിനെ ഇതിൻ്റെ പേരിൽ ഒരുപാട് കുറ്റപ്പെടുത്താനാകില്ല. രമ്യ ഹരിദാസിനേക്കാൾ മോശം പ്രകടനം പാർലമെന്റിൽ കാഴ്ചവെച്ച MP-മാർ congress ഇൽ നിന്നും വേറെയുമുണ്ട്, അതും kerala ത്തിൽ. എടുത്തു പറയേണ്ടത് congress ഇന്റെ KPCC അധ്യക്ഷനായിട്ടുള്ള K സുധാകരനാണ്. kerala ത്തിൽ നിന്നുള്ള ഏറ്റവും ഹാജർ നില കുറഞ്ഞ MP ആണ് k sudhakaran. വെറും 50% പാർലമെന്റിലെ K സുധാകരന്റെ ഹാജർ. ഈ വിഷയത്തിൽ ദേശീയ നേതാവായ രാഹുൽ ഗാന്ധിയും ഒട്ടും പിന്നിലല്ല. വയനാട്ടിലെ സിറ്റിംഗ് MP വെറും 51% ഹാജർ മാത്രമാണ് സ്വന്തമായുള്ളത്. ഇനി ഫണ്ട് വിനിയോഗത്തിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ MP LAD ഫണ്ടിൽ ഏറ്റവും കൂടുതൽ തുക പാഴാക്കി കളഞ്ഞ MP congress ഇന്റെ മാവേലിക്കരയിലെ സിറ്റിംഗ് MP ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷാണ്. കൊടിക്കുന്നിൽ സുരേഷ് 4 കോടി 80 ലക്ഷം രൂപയാണ് MP LADS ഫണ്ടിലെ 17 കോടിയിൽ പാഴാക്കി കളഞ്ഞത്. ഇനി പാഴാക്കി കളഞ്ഞ കണക്കിൽ ഇടുക്കി MP ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസും ഒട്ടും പിന്നിലല്ല. അദ്ദേഹം 3 കോടി 69 ലക്ഷം രൂപയാണ് MP LADS ഫണ്ടിൽ ചിലവഴിക്കാതെ പാഴാക്കി കളഞ്ഞത്. മറ്റൊരു കൂടുതൽ പണം പാഴാക്കി കളഞ്ഞ MP എന്ന് പറയുന്നത് എറണാകുളം MP ആയിട്ടുള്ള ഹൈബി ഈഡനാണ്. ഹൈബി ഈഡൻ 3 കോടി 31 ലക്ഷം രൂപ MP LADS ഫണ്ടിൽ ചിലവഴിക്കാതെ പാഴാക്കി കളഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും kerala ത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 19ഇടത്തും കഴിഞ്ഞ തവണ വിജയിച്ച UDFന്റെ MP-മാർ നടത്തിയത് ഒരു മോശം പ്രകടനമാണ് എന്ന കാര്യം ഉറപ്പാണ്. ഇത് മറച്ചു പിടിക്കാനാണ് രമ്യ ഹരിദാസിനെ പോലെയുള്ളവർ ഇപ്പോൾ നട്ടാൽ കിളിർക്കാത്ത നുണയുമായി രംഗത്ത് വരുന്നത്. എന്തായാലും രമ്യ ഹരിദാസിന്റെ മുഴുവൻ ഫണ്ട് ചിലവഴിച്ചു എന്ന വലിയ നുണ ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. രമ്യ ഹരിദാസ് ചിലവഴിക്കാതെ പാഴാക്കി കളഞ്ഞത് 2 കോടി 22 ലക്ഷം രൂപയാണ്.